അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ ലിസാനിലെ രണ്ടാമത്തെ പാഠം അർ-റിഹ്ല, ഒരു യാത്ര. കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞത് മഫ്ഊലും ബിഹി എന്താണ് എന്നുള്ളതാണ്. അതിന് ഉദാഹരണം പറഞ്ഞു, ഖത്തലൽ അസദു, സിംഹം കൊന്നു അല്ലേ. ആരെ എന്തിനെ എന്നൊക്കെ ചോദ്യം വരുന്നതാണ് സാധാരണ മഫ്ഊലും ബിഹി. അതെന്താണ്? പിന്നെ ഖത്തലൽ അസദു അൽ അർനബ, സിംഹം ആരെയാണ് കൊന്നത്? അൽ അർനബ, അങ്ങനെ വരുമല്ലോ. അതേപോലെ തന്നെ നസറൽ ഖനിയു അൽ ഫഖീറ, സമ്പന്നൻ സഹായിച്ചു, ആരെയെന്ന് ചോദിക്കുമല്ലോ, അല്ലെങ്കിൽ എന്തിനെന്നൊക്കെ ചോദിക്കുമല്ലോ. അതാണ് മഫ്ഊലും ബിഹി. ഇനി മഫ്ഊലും ഫീഹി എന്ന് പറഞ്ഞാൽ പിന്നെ അത് ഒരു പ്രവൃത്തി സംഭവിച്ച സമയത്തെ സൂചിപ്പിക്കുന്ന ഒരു ഇസ്മാണ്. ഉദാഹരണത്തിന് റഹൽത്തു ഇലാ ബഗ്ദാദ ബുക്രത്ത യൗമിൽ ഖമീസ്, വ്യാഴാഴ്ച രാവിലെ ബഗ്ദാദിലേക്ക് ഞാൻ പോയി, യാത്ര പോയി. അപ്പോൾ ബഗ്ദാദിലേക്ക് ഞാൻ യാത്ര പോയി, അത് പിന്നെ ബുക്രത്ത എന്ന് പറഞ്ഞാൽ രാവിലെ. എപ്പോഴാണ് പോയത്? അതൊരു സമയമാണ്, ബുക്രത്ത എന്നുള്ളൊരു സമയമാണ്. അല്ലെങ്കിൽ അതിന് മൂന്നാമത്തെ വരിയിലുണ്ടല്ലോ, മഷൈത്തു ഖൽഫ അഖി, എൻ്റെ സഹോദരൻ്റെ പിന്നിൽ ഞാൻ നടന്നു. ഞാൻ നടന്നു, എവിടെ നടന്നു? പിന്നിൽ അല്ലേ, ഖൽഫ അല്ലെങ്കിൽ അമാമ, മുന്നിൽ. അപ്പോൾ ഇതൊക്കെ ഒരു സ്ഥലമാണ്. മറ്റത് ബുക്രത്താണ് ഒരു സമയമാണ്. ലൈലത്താണ് പിന്നെ രാത്രി, അതൊരു സമയമാണ്. പകല് നഹാരൻ അല്ലേ, പകല്, അതെന്തൊരു സമയമാണ്. അതേപോലെ തന്നെ ഫൗക്ക, ഫൗക്ക എന്നുള്ള എന്താണ്? മുകളിൽ, അതൊരു സ്ഥലമാണ്. അല്ലെങ്കിൽ തഹ്ത്ത് താഴെ, ഇതെന്താണ്? പിന്നെ ഒരു സ്ഥലമാണ്. അപ്പോൾ പ്രവൃത്തി സംഭവിച്ച സമയത്തിൻ്റെ മേലിലോ അല്ലെങ്കിൽ പ്രവൃത്തി സംഭവിച്ച സ്ഥലത്തിൻ്റെ മേലിലോ സൂചിപ്പിക്കുന്നതിനാണ് എന്തെന്ന് പറയാം, പിന്നെ മഫ്ഊലും ഫീഹി എന്ന് പറയാം. മഫ്ഊലും ഫീഹിക്ക് മറ്റൊരു പേരുണ്ട് ലർഫ് എന്ന്. ലർഫ്, ആ ലർഫിന് രണ്ട് വിധമുണ്ട്. അതിപ്പോൾ പറഞ്ഞു, ലർഫ് സമാന്, ലർഫ് മക്കാന്. ലർഫ് സമാൻ എന്ന് പറഞ്ഞ സമാൻ എന്ന് പറഞ്ഞ സമയം, പ്രവൃത്തി സംഭവിച്ച സമയത്തിൻ്റെ മേൽ അറിയിക്കുന്ന ഒന്നാണ് ലർഫ് സമാന് എന്നുള്ളത്. പ്രവൃത്തി സംഭവിച്ച സ്ഥലത്തിൻ്റെ മേൽ അറിയിക്കുന്ന ഒന്നിനെ എന്ത് പറയും? ലർഫ് മക്കാന് എന്ന് പറയും. മനസ്സിലായോ? അതിന് കൂടുതൽ ഉദാഹരണങ്ങൾ പറഞ്ഞാൽ പിന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ പാഠത്തിൽ പറഞ്ഞ ആകെ വിഷയം ലർഫ് എന്നുള്ളത് എന്താണ് എന്നുള്ളതാണ്. ലർഫ് എന്നുള്ളത് അതിൻ്റെ മറ്റൊരു പേരാണ് മഫൂലും ഫീഹി. ആ മഫൂലും ഫീഹി എന്ന് പറഞ്ഞാൽ ലർഫാണ്, ലർഫ് എന്ന് പറഞ്ഞാൽ മഫൂലും ഫീഹി ആണ്. അപ്പോൾ ഈ ലർഫ് രണ്ട് വിധമാണ്, ലർഫ് സമാനും ലർഫ് മക്കാനും. ലർഫ് സമാൻ എന്ന് പറഞ്ഞാൽ പ്രവൃത്തി സംഭവിച്ച സമയത്തിൻ്റെ മേൽ അറിയിക്കുന്ന ഒരു ഇസ്മിനെ എന്തെന്ന് പറയും? ലർഫ് സമാൻ എന്ന് പറയും. ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫിഅലി. എന്താണ്? ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫിഅലി, പ്രവൃത്തി സംഭവിച്ച സമയത്തിൻ്റെ മേൽ അറിയിക്കുന്ന ഒരു ഇസ്മിന് എന്തെന്ന് പറയും? പിന്നെ ലർഫ് സമാൻ എന്ന് പറയും. അപ്പൊ ഞാൻ ലർഫ് മക്കാൻ എന്ന് പറഞ്ഞാലോ, ഇസ്മുൻ യദുല്ലു അലാ മക്കാനി വുഖൂഇൽ ഫിഅലി, പ്രവൃത്തി സംഭവിച്ച പിന്നെ സ്ഥലത്തിൻ്റെ മേൽ അറിയിക്കുന്ന ഒന്നിനെ ലർഫ് മക്കാൻ എന്ന് പറയും. മനസ്സിലായില്ലേ? ഇതാണ് ഇപ്പൊ ഈ പാഠത്തിൽ പറഞ്ഞ ആകെയുള്ള വിഷയം, വേറെ ഒന്നുമില്ല. അതിൻ്റെ ഉദാഹരണങ്ങൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഉദാഹരണം നോക്കുക, ഞാൻ ഷോർട്ടാക്കി പറയാണ്. റഅയ്തുൽ ലഖ്ലഖ റഅയ്തു ഞാൻ കണ്ടു അല്ലേ? റഅ എന്ന് പറഞ്ഞാൽ കണ്ടു, റഅയ്തു പറഞ്ഞാൽ ഞാൻ കണ്ടു. അൽ ലഖ്ലക കൊറ്റിയെ, കൊറ്റി എന്ന് പറഞ്ഞാൽ കൊക്ക് അല്ലേ? കൊക്കിനെ കണ്ടു. അപ്പോൾ ഇതെന്താണ്? ഇത് പിന്നെ മഫൂലും ബിഹിയാണ്. ഞാൻ കണ്ടു, എന്തിനേന്ന് ചോദിക്കുമ്പോൾ എന്താണ്? ലഖ്ലക, അതൊരു മഫൂലാണ്, മഫൂലും ബിഹി. പിന്നെ അതിന് ശേഷം ഒന്നുകൂടി മഫൂലും ചിലപ്പോൾ ഇനിയും വരും. അപ്പോൾ എന്താണ്? റഅയ്തു ലഖ്ലക ഫൗഖ ശജറത്തി, മരത്തിൻ്റെ മുകളിൽ അല്ലേ? മരത്തിൻ്റെ മുകളിൽ, മരത്തിൻ്റെ മുകളിലാണല്ലോ പക്ഷി ഉണ്ടാവുക. അപ്പം മരത്തിൻ്റെ മുകളിൽ എന്നുള്ള ഫൗക്ക, ഫൗക്ക എന്നുള്ളത് നമ്മൾ ആ ബോക്സിൽ കണ്ടല്ലേ, എട്ടാമത്തെ പേജിൽ ബോക്സ് കണ്ടല്ലോ, ലർഫ് സമാന് ലർഫ് മക്കാന്, ലർഫ് സമാന് ലർഫുൽ മക്കാൻ എന്ന് കണ്ടില്ലേ? അപ്പോൾ ലർഫ് സമാൻ എന്ന് പറഞ്ഞാൽ സമയം, സമയം എന്ന് പറഞ്ഞാൽ ഏതൊക്കെ സമയം? സ്വഭാവം എന്ന് പറഞ്ഞാൽ രാവിലെ, പിന്നെ മസാ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം, ലുഹർ എന്ന് പറഞ്ഞാൽ ലുഹറിൻ്റെ സമയം അല്ലേ, ലൈലെന്ന് പറഞ്ഞാൽ പിന്നെ രാത്രി, അതൊരു സമയമാണ്. യൗമെന്ന് പറഞ്ഞാൽ പിന്നെ പകല്, അതൊരു സമയമാണ്. ഷെഹർ എന്ന് പറഞ്ഞാൽ മാസം, അതൊരു സമയമാണ്. ഇനി അതിൻ്റെ അപ്പുറത്ത് തന്നെ ലർഫുൽ മക്കാൻ തെഹത്ത എന്ന് പറഞ്ഞാൽ താഴെ, അതൊരു സ്ഥലമാണ് അല്ലേ? ഫൗക്കർ മുകളിൽ, അതൊരു സ്ഥലമാണ്. ഇന്താന്ന് പറഞ്ഞാൽ അരികെ, അടുത്ത് എന്നൊക്കെ പറയല്ലോ, ഉപ്പയുടെ അടുത്ത്, അപ്പൊ അതൊരു സ്ഥലമാണ്. വറ എന്ന് പറഞ്ഞാൽ പിന്നില് അല്ലേ? ഷർഖ് എന്ന് പറഞ്ഞാൽ കിഴക്ക്, ഗർബ് എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ്, ഇതൊക്കെ ഒരു സ്ഥലമാണ്. ഇനി ഉദാഹരണത്തിലേക്ക് നോക്കുക. റഅയ്തുൽ ലഖ്ലഖ, അതെന്താണ്? മഫൂലും ബിഹിയാണ്. ഏത്? ലഖ്ലഖ എന്നുള്ളത്. പിന്നെ ഫൗഖ ഷജറത്തി, മരത്തിന്റെ മുകളിൽ. അപ്പൊ ഫൗഖ എന്നുള്ളത് എന്താണ്? അതൊരു സ്ഥലമാണ്, പിന്നെ ഒരു സ്ഥലമാണ്. അത് മഫൂലും ഫീഹിയാണ്. മഫൂലും ഫീ എന്ന് പറഞ്ഞാൽ ലർഫാണ്. ലർഫ് ഏതാണ്? ലർഫ് സമാനാണോ ലർഫ് മക്കാനാണോ എന്ന് ആലോചിച്ച് നോക്കി. ലർഫ് സമാൻ എന്ന് പറഞ്ഞാൽ സമയം, ലർഫ് മക്കാൻ എന്ന് പറഞ്ഞാൽ സ്ഥലം. ഇവിടെ നിന്നാണ് ഫൗഖ എന്ന് പറഞ്ഞാൽ മുകളിൽ എന്ന് പറഞ്ഞാൽ സ്ഥലമാണോ സമയമാണോ? ഫൗഖ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ഥലമാണ്. അപ്പൊ ലർഫ് മക്കാൻ മഫൂലും ഫീഹി, മനസ്സിലായില്ലേ? ഇനി തനവറൽ ഖമറു, പിന്നെ ചന്ദ്രൻ പ്രകാശിച്ചു, ഖമർ പ്രകാശിച്ചു അല്ലേ? എപ്പോ? ലൈലൻ. എപ്പോഴാ പ്രകാശിച്ചത്? ലൈലൻ എന്ന് പറഞ്ഞാൽ ഒരു സമയമാണ്. ലൈലൻ എന്ന് പറഞ്ഞാൽ ഒരു സമയം അല്ലേ? ത്വലഅ ശംസു, സൂര്യൻ ഉദിച്ചു. സ്വബാഹൻ, ത്വലഅ ശംസു സൂര്യൻ ഉദിച്ചു, സ്വബാഹൻ രാവിലെ, പ്രഭാതം, പ്രഭാതത്തിൽ സൂര്യൻ ഉദിച്ചു. അപ്പൊ എന്താണ്? പിന്നെ സൂര്യൻ ഉദിച്ചു. ഇനി ഷർഖ് എന്ന് പറയുകയാണെങ്കിലോ കിഴക്ക് സൂര്യൻ ഉദിച്ചു. അപ്പൊ ഷർഖ് എന്നുള്ള എന്തായി? ഇപ്പൊ എന്തായി? പിന്നെ ഒരു സ്ഥലമായി. ഇത് കിഴക്ക് സൂര്യൻ ഉദിച്ചു എന്ന് പറയാണ്. അപ്പൊ കിഴക്ക് എന്നുള്ള പിന്നെ ഒരു ലർഫ് മക്കാനാണ്. അതല്ല സ്വബാഹ് എന്ന് പറഞ്ഞാൽ ലർഫ് സമാനായിട്ട് വരും. ഇനി അടുത്തത് സിർത്തു ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക് ഞാൻ പോയി. സിർത്തു ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക് പോയി. എന്തിന്? ലുഹ്റൻ, ലുഹ്ർ നിസ്കരിക്കാൻ. ഇവിടെ ലുഹ്ർ എന്ന് പറഞ്ഞാൽ സിർത്തു ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക് ഞാൻ പോയി. ലുഹ്റൻ, ലുഹ്ർ ഉച്ച സമയത്ത്, ഉച്ച സമയത്ത് എന്നാണ്. അപ്പോൾ ലുഹ്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? ലുഹ്റൻ എന്താണ്? ഉച്ച സമയത്ത്, ആ നട്ടുച്ച സമയം ഉണ്ടല്ലോ, ആ സമയത്ത് എന്ത് ചെയ്തു? ഞാൻ പള്ളിയിലേക്ക് പോയി. സിർത്തു ഇലൽ മസ്ജിദി ലുഹ്റൻ, ലുഹ്റൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സമയമാണ്. അപ്പൊ എന്താണ്? ലർഫ് സമാനാണ്. പിന്നെ സുംതു ഞാൻ നോമ്പനുഷ്ഠിച്ചു, പിന്നെ ഷെഹ്റൻ കാമില എന്ത്? പൂർണ്ണമായ ഒരു മാസം, പൂർണ്ണമായ ഒരു മാസം ഞാൻ നോമ്പനുഷ്ഠിച്ചു. സുംതു ഞാൻ നോമ്പനുഷ്ഠിച്ചു, ഷെഹ്റൻ ഒരു മാസം. അപ്പോൾ ഒരു മാസം എന്നുള്ളത് എന്താണ്? പിന്നെ ഒരു സ്ഥലമാണോ? അല്ല, ഒരു സമയമാണ്. അപ്പോൾ ലർഫ് സമാനാണ്. ഇനി അടുത്തത് പിന്നെ യർജുൽ ഔലാദ് മിനൽ മദ്രസത്തി മസാഅൻ, മദ്രസയിൽ നിന്ന് കുട്ടികൾ മടങ്ങും. മസാഅൻ എപ്പോ? വൈകുന്നേരം. വൈകുന്നേരം എന്നുള്ളൊരു മക്കാനാണോ ഒരു സമാനാണോ ഒരു സമയമാണോ സ്ഥലമാണോ? ആലോചിക്കുക. ആലോചിച്ചിട്ട് പിന്നെ ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് നോക്കുക. എന്താണ് മസാഅൻ? വൈകിട്ട്, അതെന്തൊരു സമയമാണ്. അപ്പോൾ ലർഫ് സമാനാണ്, മഫൂലും ഫിഹി ലർഫ് സമാനാണ്. സാഫർത്ത് ഫി ത്വായിറത്തി സാഅത്തൻ. പിന്നെ അടുത്തത് സാഫർത്തു ഞാൻ യാത്ര ചെയ്തു, ഫി ത്വായിറത്തി വിമാനത്തിൽ, സാഅത്തൻ ഒരു മണിക്കൂർ, അതൊരു സമയമാണ്, ലർഫ് സമാന അല്ലേ. ശരിബത്തിഫുലു. പിന്നെ അടുത്തത് ഈ പറയുന്നതിൻ്റെ എന്താണ്? നുലാഹിലുൽ ജുമല വനുമയ്യിസുൽ മഫ്ഊല ഫീഹി വൽ മഫ്ഊലും ബിഹി. ഇപ്പോൾ പറഞ്ഞത് മഫൂലും ഫീഹിയും മഫൂലും ബിഹിയും വേർതിരിക്കാനാണ്. മഫൂലും ഫീഹി എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഇപ്പോൾ പറയുന്നത് എന്താണ്? മഫൂലും ഫീഹിയാണ്. അഥവാ പിന്നെ ലർഫ് സമാന് ലർഫ് മക്കാൻ. ഇവിടെ ലർഫ് സമാന് ലർഫ് മക്കാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. മഫൂലും ഫീഹി ഏതാണെന്നുള്ളതാണ്. അപ്പോൾ ലർഫ് സമാനായാലും ലർഫ് മക്കാനായാലും മഫൂലും ഫീഹിയാണ്. മഫൂലും ബിഹി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചു, ഏതാണ് അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ പറയുന്നത്. ശരിബത്തിഫുലു കുട്ടി കുടിച്ചു, എന്ത് എന്ന് ചോദിക്കൂലേ? അൽ ഹലീബ പാല്. അപ്പോൾ ഇവിടെ എന്താണ്? മഫൂൽ ബിഹിയാണ്. ഇഖ്തഫൽ, ഇനി ചിലപ്പം ഇങ്ങനെ ചോദിക്കും, പിന്നെ മഫൂൽ ഫീഹിലെ ലർഫ് സമാനും ലർഫ് മക്കാനും വേർതിരിക്കാൻ പറയുമ്പോൾ അപ്പം നമ്മൾ അത് രണ്ടും വേർതിരിക്കണം. ഇവിടെ പറഞ്ഞത് മഫൂലും ഫീഹിയും മഫൂലും ബിഹിയും വേർതിരിക്കാനാണ്. അപ്പം മഫൂലും ഫീഹിയിൽ ലർഫ് സമാനായിക്കോട്ടെ ലർഫ് മക്കാനായിക്കോട്ടെ രണ്ടും ഒന്ന് തന്നെ മഫൂലും ഫീഹി. അല്ലെങ്കിൽ പിന്നെ ലർഫ് പിന്നെ വേർതിരിക്കാൻ പറഞ്ഞാൽ എന്താണ്? മഫൂലും ഫീഹി തന്നെയാണ്, രണ്ടും ഒന്ന് തന്നെയല്ലേ. അടുത്ത ഇഖ്തഫൽ മുജ്രിമു കള്ളൻ ഒളിഞ്ഞു നിന്നു, ഖൽഫൽ ജിദാരി ചുമരിൻ്റെ മതിലിൻ്റെ പിന്നിൽ, മതിലിൻ്റെ പിന്നിൽ ഖൽഫ എന്ന് പറഞ്ഞാൽ എന്താണ്? പിന്നിൽ. ഇവിടെ ശ്രദ്ധിക്കേണ്ട മഫൂലും ഫിഹി ആകട്ടെ മഫൂലും ബിഹി ആകട്ടെ മഫൂലും എല്ലാ മഫൂലും എന്തായിരിക്കും? നെസ്ബായിരിക്കും, ഫത്ഹായിരിക്കും. അത് നമ്മൾ പഠിച്ചു വെക്കണം എപ്പോഴും. ഇനി ചിലപ്പോൾ പിന്നെ ഫത്തും കസറും കൊടുക്കാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ ഫത്ത് കൊടുക്കണം. എന്താ കാരണം? മഫൂലും ബിഹി ആകട്ടെ ഫി ആകട്ടെ ഇതിനൊക്കെ എന്താണ്? ഫത്ത് ആയിരിക്കും. ഖൽഫ ഹലീബ കണ്ടിയ സാഅത്തൻ മസാ അതിനൊക്കെ എന്താണ്? ഫത്ത് എന്നുള്ളത്. അപ്പോൾ ഫത്ത് കൊടുത്തിരിക്കണം. എന്താണ്? ഇഖ്തഫൽ മുജ്രിമു ഖൽഫൽ ജിദാരി നവ്വറൽ ഖാദിമു വേലക്കാരൻ പ്രകാശിപ്പിച്ചു, അൽ മിസ്ബാഹ എന്താ പ്രകാശിപ്പിച്ചത്? അൽ മിസ്ബാഹ വിളക്ക്. അപ്പോൾ ഇതെന്താണ്? ഒരു സ്ഥലമാണോ ഒരു സമയമാണോ? അല്ല, ഒരു വസ്തുവാണ്, എന്താന്നുള്ളതാണ്. അപ്പോൾ അതെന്താണ്? മഫൂലും ബിഹിയാണ്, വേർതിരിക്കാനല്ലേ. റഅയ്തു നജ്മ ഫിസ്സമാഇ ആകാശത്തിൽ ഞാൻ കണ്ടു എന്ത്? നക്ഷത്രത്തെ. അപ്പോൾ ഇവിടെ രണ്ടുപേരുണ്ട്. എന്താണ്? റഅയ്തു ഞാൻ കണ്ടു, എന്ത് എന്ന് ചോദിക്കുമ്പോൾ അന്നജ്മ. ഇതെന്താണ്? പിന്നെ അന്നജ്മ എന്നുള്ളത് എന്താണ്? മഫ്ഊലും ബിഹിയാണ്, എന്താന്നുള്ളതാണ്. ഫിസ്സമാഇ ആകാശത്തിൽ, എവിടെ? ഷർഖൻ എന്ത്? ആകാശത്തിൽ എന്ത് ചെയ്തു?
ഷെർഖ് എന്ന് പറഞ്ഞാൽ കിഴക്ക് ഭാഗത്ത് അല്ലേ? അപ്പൊ എന്താണ് റഅയ്തുൻ നജ്മ എന്നുള്ളത് മഫൂലും ബിഹിയാണ്. ഫിസ്സമായി ഷെർഖ് എന്നുള്ളത് പിന്നെ ഒരു സ്ഥലമാണ്, ഒരു സ്ഥലമാണ് അല്ലേ? കിഴക്ക് എന്നുള്ളത് എന്താണ്? ഒരു സ്ഥലമാണ്. അപ്പൊ എവിടെ കണ്ടത്? ഷർഖൻ, ഷർഖിൽ. അപ്പൊ അതെന്താണ്? മഫൂലും ഫീഹിയാണ്. മഫൂലും ഫീഹിൽ ഏതാന്ന് ചോദിച്ചാൽ പിന്നെ ലർഫ് മക്കാന്, ലർഫ് മക്കാന്, സമാനല്ല മക്കാനാണ്. മനസ്സിലായില്ലേ? ഇനി അടുത്തത് നുഅരിബു, അറബിയാക്കാനാണ്. ഇതൊക്കെ ഉദാഹരണം പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും പിന്നെ കരുതാണ്. പിന്നെ ചില കുട്ടികൾക്ക് കൂടുതൽ ഉദാഹരണം പറയേണ്ടി വരും. അതിനാണ് എന്ത് ചെയ്യണം, പാഠത്തിലൊക്കെ കൂടുതൽ കൂടുതൽ ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഒരു ദിവസം തീവണ്ടിയിൽ യാത്ര ചെയ്തു. നമ്മൾ നേരത്തെ പഠിച്ചു യാത്ര ചെയ്തു എന്നുള്ളതാണ് സാഫറ. ഞാൻ യാത്ര ചെയ്യുന്നത് എന്ന് പറയണമെങ്കിൽ സാഫർത്തു ഫിൽ ഖിത്വാരി, തീവണ്ടിയിൽ ഞാൻ യാത്ര ചെയ്തു. പിന്നെ എന്താണ് ഒരു ദിവസം, യൗമൻ, ഒരു ദിവസം. ഇതെന്താണ്? ഇത് അറബിയാക്കാനുള്ളതാണ്. ഇവിടെ ഇതെന്താ സംഭവം എന്താണ്? പിന്നെ മഫൂലും ഫീ ആണ്. മഫൂലും ഫീൽ ഏതാണ്? ലർഫ് സമാൻ അല്ലേ? ഒരു ദിവസം എന്ന് പറഞ്ഞാൽ യൗമൻ എന്നുള്ള ഒരു ദിവസം എന്നല്ലേ? അപ്പൊ ഇതെന്താണ്? പിന്നെ മഫൂലും ഫീഹിലെ ലർഫ് സമാന്. ഇനി മുസ്ലിങ്ങൾ ഒരു മാസം നോമ്പ് അനുഷ്ഠിക്കുന്നു, നോമ്പ് അനുഷ്ഠിക്കുന്നു. യസൂമു, നേരത്തെ പറഞ്ഞു സുംതു നോമ്പ് അനുഷ്ഠിച്ചു എന്നാണ്. ഇത് നോമ്പ് അനുഷ്ഠിക്കുന്നു. അപ്പൊ അതിന് പിന്നെ മുലാരിയാണ്. അപ്പൊ യസൂമുൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുന്നു ഒരു മാസം, ഷഹ്റൻ ഒരു മാസം അല്ലേ? ഇനി കാമിലൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ഒരു മാസം. ഇനി വിദ്യാർത്ഥികൾ, അപ്പൊ എന്താണ് ഒരു മാസം എന്നുള്ളതാണ് ലർഫ് പിന്നെ സമാനാണ്. അടുത്ത് ഇവിടെ ഇപ്പം എന്താ പറഞ്ഞത്? വിദ്യാർത്ഥികൾ സ്കൂളിന് മുന്നിൽ നെൽകൃഷി ചെയ്തു, നെൽകൃഷി ചെയ്തു എന്നാണ്. അപ്പൊ സറഅത്ത് ത്വാലിബൂന, സറഅത്ത് ത്വാലിബൂന വിദ്യാർത്ഥികൾ കൃഷി ചെയ്തു. പിന്നെ അൽ അറുസ നെൽകൃഷി, വിദ്യാർത്ഥികൾ കൃഷി ചെയ്തു. അൽ അറുസ എന്ത്? നെൽകൃഷി. അമാമൽ മദ്രസത്തി, മദ്രസയുടെ മുന്നിൽ. അമാമ എന്ന് പറഞ്ഞാൽ മുന്നിൽ എന്നുള്ളതാണ്. അപ്പോൾ ഇതെന്താണ്? പിന്നെ ഒരു സ്ഥലമാണ്, ലർഫ് മക്കാനാണ്. മനസ്സിലായില്ലേ? ഈ പാഠത്തിൽ ഇപ്പോൾ പറഞ്ഞതാകെ ഈ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. ലർഫ് എന്താണെന്നുള്ളതാണ്. ലർഫ് എന്ന് പറഞ്ഞാൽ മഫൂലും ഫീഹിയാണ്. മഫൂലും ഫീ എന്ന് പറഞ്ഞാൽ ലർഫ് എന്നാണ്. ആ ലർഫ് എന്താണ്? രണ്ട് വിധമാണ്, ലർഫ് സമാന്, ലർഫ് മക്കാന്. ഒരു സമയത്തിൻ്റെ മേൽ അത് സൂചിപ്പിക്കുന്ന ഒരു പ്രവൃത്തി, ഒരു സമയ പ്രവൃത്തി പിന്നെ സംഭവിച്ച സമയം, അല്ലെങ്കിൽ പ്രവൃത്തി സംഭവിച്ച സ്ഥലം. ഇതാണ് ഈ പാഠത്തിൽ ആകെ പറഞ്ഞിട്ടുള്ള വിഷയം. ഇത് മാത്രമേ പഠിച്ചു. പിന്നെ അത് പ്രത്യേകമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഇങ്ങനെ ഏത് ഉദാഹരണം വന്നാലും നമുക്ക് എഴുതാൻ കിട്ടണം.